ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം വിചാരിച്ചു ഓഫീസൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് broadway വരെ പോയിട്ട് വരാമെന്ന്. കുറേ നാളായി, അതായത് അച്ഛനും അമ്മയും വന്നപ്പോഴാണ് ഒന്ന് പുറത്തൊക്കെ കറങ്ങാൻ പോയത്. അതിന് ശേഷം പോവാറേ ഉണ്ടായിരുന്നില്ല, സമയം കിട്ടാറേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ചു ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ പുറത്തുനിന്നൊക്കെ ഫുഡൊക്കെ കഴിക്കാമല്ലോ എന്നുള്ള പ്ലാനിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അഖിയേട്ടൻ അവിടെ ജോയിൻ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ബസ് കയറി പോകേണ്ട ദൂരമുണ്ട് കേട്ടോ. അഖിയേട്ടന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. നമ്മൾ മിക്കപ്പോഴും MGന്ന് ഞാൻ മെട്രോ കയറിയിട്ട് അങ്ങനെ പോയിട്ട് ഒരുമിച്ച് നടന്നു വരാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ ഇറങ്ങിയോണ്ട് നേരത്തെ പോയിട്ട് 2-3 സാധനങ്ങൾ വാങ്ങാൻ വിചാരിച്ചു. എനിക്ക് ഒറ്റയ്ക്ക് ഷോപ്പ് ചെയ്യാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ചില സിറ്റുവേഷൻസിൽ ഒറ്റയ്ക്ക് ഷോപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നാട്ടിൽ പണ്ട് പോകുന്ന സമയത്ത് നാട്ടിലേക്ക് മിക്കപ്പോഴും ഒറ്റയ്ക്ക് തന്നെ പോയി ഷോപ്പ് ചെയ്തിട്ട് എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ വാങ്ങിയിട്ടാട്ടോ നാട്ടിലേക്കൊക്കെ പോവാറ്. അതേപോലെ ഒരു വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വിചാരിച്ചു. അപ്പം മുന്നേ തന്നെ പെട്ടത് നമ്മൾ കമ്മലാട്ടോ. ആ സാധനം എൻ്റെ കൺമുന്നിൽ പെട്ട ഒരു കമ്മലെങ്കിലും വാങ്ങാണ്ട് എനിക്ക് അവിടെ നിന്ന് പോകാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. എത്ര പേർക്ക് കമ്മലിനോട് ക്രേസ് ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ക്രേസാണ്. ഞാൻ വലിയ കടയിൽ നിന്നൊന്നും കമ്മലധികം എടുക്കാറില്ല കേട്ടോ, കാരണം ഭയങ്കര ബഡ്ജറ്റാണ്, പൈസ ഭയങ്കര കൂടുതലായിട്ട് നമുക്ക് എടുക്കാൻ തോന്നൂല. അപ്പം വിചാരിക്കും എന്തിനാണ് അവിടെ പോയിട്ട് എടുക്കുന്നത്, റോഡ് വേയിലെല്ലാം ഇങ്ങനത്തെ എന്താ ഇങ്ങനത്തെ ചേട്ടന്മാരുടെ അടുത്ത് ഇങ്ങനത്തെ കമ്മലൊക്കെ കിട്ടുമല്ലോ, നല്ല അടിപൊളി കമ്മൽ, നല്ല രസമുണ്ട് കേട്ടോ എല്ലാം കാണാൻ. സത്യം പറഞ്ഞാൽ ഓരോന്നും എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വന്ന സ്ഥിതിക്ക് ഒറ്റ ഒന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ഇഷ്ടമായത് ആ പൂമ്പാറ്റൻ്റെ കേട്ടോ. പിന്നെ എൻ്റെ അടുത്തുള്ള കുറേ കളക്ഷൻസും ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാം വേറെ വേറെയാണ്, പക്ഷെ എന്നാലും എല്ലാം ഒരുപോലത്തെ ഉണ്ടായിരുന്നു. അവസാനം ഇതാ ഈ ഒരു പൂമ്പാറ്റേനെ എടുത്തിട്ട് പോവാന്ന് കേട്ടോ. അതിന് 40 രൂപയാണ് ആയത് കമ്മലിന്. അങ്ങനെ നേരെ പോകുന്നത് ഒരു ടോപ്പിൻ്റെ തുണി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ പോകുന്നത്. എവിടെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളത്ത് എനിക്ക് പല കടകളും അറിഞ്ഞുകൂടാ എവിടെ നിന്നാണ് നല്ല തുണിയൊക്കെ കിട്ടുന്നതെന്ന്. അപ്പം എറണാകുളത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ എവിടെയാണ് നമുക്ക് ഇതുപോലത്തെ നല്ല മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നതെന്ന്. അപ്പം ആസ് യൂഷ്വൽ എൻ്റെ കട എപ്പോഴും ഭഗവതി സിൽക്സാണ്. അവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ നമുക്ക് നോക്കി നോക്കി എടുക്കാൻ പറ്റുന്ന പിന്നെ ലോ പ്രൈസിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പോയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ടോപ്പ് അടിക്കാൻ എന്തിനും നമുക്ക് ഏത് തുണിയായാലും പ്രിഫർ ചെയ്യാമല്ലോ. അപ്പം നൈറ്റീൻ്റെ തുണി നല്ല ക്വാളിറ്റി മെറ്റീരിയലാട്ടോ. അതും 2.5 മീറ്ററോളം ഉണ്ട് ഈ തുണി. അതും 160 രൂപ അങ്ങനെയൊക്കെ റേഞ്ച് വരുന്നത്. ആ ഒരു റേഞ്ചിൽ നല്ല വേർത്തായ ക്ലോത്താണ്. കോട്ടൺ ഉണ്ട്, മിക്സഡ് കോട്ടൺ ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കലങ്കാരി മോഡൽ, അങ്ങനെ പല നൈറ്റിയിൽ ഏതെല്ലാം കളക്ഷൻസ് വരും അതൊക്കെ ഇത് അൺസ്റ്റിച്ച്ഡാട്ടോ, സ്റ്റിച്ച് ചെയ്യാത്തതാണ്. അപ്പം അതിലൊരുപാട് നല്ല കളേഴ്സ് വരുന്നുണ്ട്. അപ്പം നമുക്ക് നൈറ്റി മാത്രമല്ല, നമുക്ക് ടോപ്പായിട്ടും അടിക്കാൻ പറ്റും.
നൈറ്റി നമ്മൾ കാണുമ്പോൾ ചില ഡ്രസ്സ് ഇടുമ്പോൾ മാത്രമേ നൈറ്റി ആയിട്ട് തോന്നുള്ളൂ, പക്ഷെ ചിലതിടുമ്പോൾ ടോപ്പായിട്ടല്ലേ തോന്നാറ്. അപ്പം ഞാൻ അവിടെ നിന്ന് ഒരു പീസ് എടുത്തു. അപ്പോൾ 2.5 മീറ്റർ 160 രൂപക്ക് വൻ ലാഭമാണ്. വാങ്ങുന്നവർക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും, ഒരു മീറ്ററിന് തന്നെ 200 രൂപേൻ്റെ മുകളിൽ ഉണ്ടാവാറുണ്ട് ചില സമയത്ത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് അഗേട്ടനെത്തി കേട്ടോ. ഇനി നമ്മൾ നേരെ ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ broadway തന്നെയുള്ള ഒജീൻ ഹോട്ടൽ, ഒജീൻ തന്നെ പേര് തോന്നുന്നു, ആ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് എന്നാൽ ചായ കഴിക്കണ്ട, ഡിന്നർ തന്നെ കഴിച്ചിട്ട് ഇന്നത്തെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ബിരിയാണി പറഞ്ഞു. അയ്യേട്ടൻ പൊറോട്ടയും നല്ല എന്താ പറയുക നമ്മൾ അയിലക്കറിയും പറഞ്ഞു. എനിക്ക് പിന്നെ പുറത്ത് പോയാലും അകത്തുനിന്നായാലും എനിക്ക് പൊറോട്ട ഇപ്പം തീരെ ഇഷ്ടമല്ലാണ്ടായിട്ടുണ്ട്. കഴിക്കും, പക്ഷേ എന്നാലും പൊറോട്ടേനെയും കാട്ടിയും കൂടുതൽ എനിക്കിഷ്ടം ബിരിയാണിയാണെന്നുള്ളൊരു കണ്ടീഷൻ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണി. എനിക്ക് അവിടുത്തെ ബിരിയാണി ഭയങ്കര ഇഷ്ടമായി. ഒരു വട്ടം കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കഴിച്ച ബിരിയാണി അല്ല ഇത്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു കണ്ണൂർ സ്റ്റൈലിൽ ബിരിയാണി എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അങ്ങനെ അതും കഴിച്ചിറങ്ങി നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ സിലിക്കോൺ കണ്ടോ, ഇവിടെ ഒരു തവണ പോകണമെന്നുണ്ട്, ഇതുവരെ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. എന്തായിട്ടൊരു ദിവസം അവിടെ പോയിരിക്കും. ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പം എന്തായിട്ടൊരു ദിവസം പോകാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രോഡ്വേൻ്റെ സ്റ്റോപ്പിലെത്തിയിട്ട്, അതായത് നമ്മൾ പെൻറ്റാമേനകയൊക്കെയുള്ള ആ സ്റ്റോപ്പിൽ നമ്മൾ നേരെ വൈറ്റിലയിലേക്ക് ബസ് കയറാമെന്ന് വിചാരിച്ചു. വലിയ തിരക്കില്ലാത്ത ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ബ്രോഡ്വേയിൽ വന്നിട്ട് എന്താ അറിയില്ല, തീരെ തിരക്കുണ്ടായിരുന്നില്ല. ഒരു 6 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല തിരക്കായി കേട്ടോ. അതുവരെ തീരെ തിരക്കുണ്ടായിരുന്നില്ല, നല്ല സുഖമായിരുന്നു. പിന്നെ വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളൊരു കാലി ബസ്സിൽ അവിടെ നിന്ന് കയറി നേരെ വൈറ്റിലിറങ്ങി. വൈറ്റിലിറങ്ങിയിട്ടും വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പച്ചക്കറിയൊക്കെ തീർന്നിട്ടുണ്ടായത്. അപ്പം എല്ലാം കൂടെ നമ്മളെ എപ്പോഴും വാങ്ങുന്ന കടയാട്ടോ ഇത്, വൈറ്റിലയിലുള്ള കോസ്മോസ് റോഡിൻ്റെ അടുത്ത് തന്നെ ഈ കട വരുന്നത്. അപ്പം എപ്പോഴും ഈ കടയിൽ നിന്ന് എന്ത് സാധനമായാലും A to Z സാധനം ഈ കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങാറ്. നമ്മളെന്തെങ്കിലും വീട്ടിൽ ഇപ്പം അത്യാവശ്യത്തിനും അല്ലെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് വേണമെങ്കിലൊക്കെ ആ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോവാറ്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം എല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഡിന്നറൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ വരുന്ന വഴിക്കൊരു വത്തക്ക വാങ്ങി കേട്ടോ. കാരണം രാത്രി ഇനി വിശന്നിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടൊരു വത്തക്കയിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേറെ ഒന്നും കഴിക്കാനായിട്ട് നിന്നില്ല, ഓൾറെഡി ഹെവി ആയിട്ട് കഴിച്ചിട്ടല്ലേ വന്നത്. അപ്പോൾ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ രാവിലത്തെ പണീൻ്റെ ഇടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം തക്കാളിയും ഉള്ളിയും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലേശം ലേശം പച്ചക്കറി എപ്പോഴും ഞാൻ അധികമായിട്ട് വാങ്ങി വെക്കാറില്ല. അന്ന് നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു broadway മാർക്കറ്റിന്. അച്ഛനും അമ്മയൊക്കെ വരുന്ന സമയം ഭയങ്കര ഫ്രഷായിരുന്നു കേട്ടോ ആ പച്ചക്കറിയെല്ലാം. അത് കുറേ നാൾ എനിക്ക് മോശമാവാണ്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റി. ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്തിട്ടാണ്, പക്ഷേ ഒന്നും ആവാണ്ട് തന്നെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റി. നല്ല പച്ചക്കറിയായിരുന്നു. പിന്നെ അരിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ലേശം വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായിട്ടും മന്ത്ലി ആവുമ്പോൾ ഒരു മാസത്തെ ഫുൾ പർച്ചേസ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഇപ്പം ലേശം ലേശം വാങ്ങിയെന്നേ ഉള്ളൂ. മാർജിൻ ഫ്രീന്ന് വാങ്ങുമ്പോൾ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി വാങ്ങാറ്. ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ടേ വാങ്ങാറുള്ളൂ. പക്ഷെ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ എനിക്ക് ഇവിടുത്തെ കടയിൽ നിന്ന് ഈ അടുത്തുനിന്ന് കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ വാങ്ങുന്നത് നല്ലത് തോന്നി.
അങ്ങനെ എല്ലാ സാധനവും എടുത്തു വെച്ചു കേട്ടോ. എല്ലാ സാധനവും പെർഫെക്റ്റ് ആയിട്ട് എടുത്ത് വെച്ചാൽ നമുക്ക് പിന്നെ ഒരു ടെൻഷനും ഇല്ല. അതുകൊണ്ട് അതിന്റേതായ സ്ഥലത്ത് എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കള കുറച്ച് മെസ്സായിട്ടിരിക്കുകയാണ് അവിടെ ഇവിടെയും. കാരണം ദിവസം എടുക്കുന്ന പാത്രങ്ങളായതുകൊണ്ട് ഞാൻ അടിയിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. കുക്കർ ദിവസം വേണ്ടതാണ്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ദിവസവും വേണ്ട സാധനങ്ങളായതുകൊണ്ട് അടിയിലേക്ക് എടുത്ത് വെക്കാറില്ല. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാത്രം അടിയിൽ വെക്കും. പക്ഷെ ഇത് ഞാൻ എപ്പോഴും കൈകാര്യം ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പാത്രം മെസ്സായിട്ട് ഇട്ടിട്ടാണുള്ളത് കേട്ടോ. അപ്പം പിന്നെ ലേറ്റായി വന്നപാടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെച്ച്. അപ്പം വിചാരിച്ചു വത്തക്കയും കൂടെ ഒന്ന് മുറിച്ച് വെക്കാം, അതും കൂടെ കഴിച്ചാൽ പിന്നെ പണി തീർന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കഷ്ണം ഫ്രിഡ്ജിൽ വെച്ചു, ബാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഏട്ടനും കൂടി അങ്ങ് എടുത്തു കേട്ടോ. എപ്പോഴും വത്തങ്ങ വാങ്ങുമ്പോൾ ഒരു അബദ്ധം പറ്റാറുണ്ട്. ഒന്നെങ്കിലും അതിന്റെ ഉള്ളിൽ തീരെ മധുരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വെള്ള കളറായിരിക്കും, അങ്ങനെ പലതും ആവാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വാങ്ങിയത് വലിയ കുഴപ്പമുണ്ടായിരുന്നു, നൈസായിരുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ it's till then bye from Athira Akhil. Bye bye.